ജന്മസംഖ്യ നാല് ആയിട്ടുള്ളവർ ശോഭിക്കുന്ന തൊഴിൽ രംഗങ്ങൾ. നിങ്ങളുടെ ജന്മസംഖ്യ നാലാണോ? ജന്മസംഖ്യ നാല് എന്നു പറയുമ്പോൾ ന്യൂമറോളജി പ്രകാരം നിങ്ങൾ മാസത്തിന്റെ നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർ ആയിരിക്കും. അങ്ങനെ ജന്മസംഖ്യ നാലായിട്ടുള്ളവർക്ക് ശോഭിക്കാൻ കഴിയുന്ന തൊഴിൽ രംഗങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവർ മറ്റേതെങ്കിലും തൊഴിലിലാണെങ്കിൽ പോലും ഇനിപ്പറയുന്ന തൊഴിലിൽ എത്തിച്ചേരുന്നതായിരിക്കും അവരുടെ ജീവിതത്തിനു ഗുണകരമായി ഭവിക്കുന്നത്. വൈദ്യം, മെഷിനറികളുമായി ബന്ധപ്പെട്ട തൊഴിൽ, എഞ്ചിനീയറിംഗ് മേഖലകൾ, ബാങ്കിംഗ് മേഖലകൾ എന്നിവയായിരിക്കും ഇവർക്ക് ഏറ്റവും ഗുണകരം. ഇവർ കച്ചവടം ചെയ്യാൻ പോയാൽ പരാജയപ്പെടും. നിങ്ങൾ നാല് ജന്മസംഖ്യയായുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ നിലവിലെ തൊഴിൽ കമന്റിൽ കുറിക്കുക.